വെയിലത്ത് വെക്കാതെ ഉണക്കമീൻ എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം? Welcome to my channel. ഉണക്കാനെടുത്ത മീനെ ക്ലീൻ ആക്കുക എന്നതാണ് ആദ്യഘട്ടം. കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങൾ ഈ രീതിയിലാണ് ഉണക്കമീൻ ഉണ്ടാക്കാറ്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വൃത്തിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും വരുന്നില്ല. മീനിൽ നിന്നും വേസ്റ്റ് ഒഴിവാക്കിയതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കുക എന്നതാണ് അടുത്ത ഘട്ടം. കഴുകിയ മീനെ വെള്ളം തോർന്നു പോകുന്നത് വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ശേഷം ആവശ്യത്തിന് ഉപ്പിടുക. ഞങ്ങൾക്ക് അധികം ഉപ്പ് ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ഉപ്പേ യൂസ് ചെയ്തിട്ടുള്ളൂ. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് യൂസ് ചെയ്യുക. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എല്ലാ ഭാഗത്തും ഉപ്പ് നന്നായിട്ട് പിടിക്കാനാണ് ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിനെ ലെയറുകളായിട്ടൊരു കണ്ടെയ്നർ പാത്രത്തിലോട്ട് മാറ്റുക. സ്പേസ് അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ മീനുകളെ ഇങ്ങനെ ലെയറുകളായിട്ട് വയ്ക്കുന്നത്. ലെയർ ചെയ്ത് വെച്ച മീനിൻ്റെ മുകളിലോട്ട് കുറച്ചുകൂടെ കല്ലുപ്പിടുക. ശേഷം നന്നായി അടച്ച് ഫ്രിഡ്ജിലോട്ട് മാറ്റുക. 2 ദിവസത്തിന് ശേഷം മീനിൽ നിന്നും ഇതുപോലെ വെള്ളം പുറത്തു വരും. അത് പുറത്തോട്ട് ഊറ്റിക്കളയുക. ഏത് മഴക്കാലത്തും ഇങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഉണക്കമീൻ ഉണ്ടാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.